നമ്മുടെ കുട്ടികൾ ശാസ്ത്ര സാങ്കേതിക മേഖലയിലും എല്ലാ മേഖലയിലും നമ്മുടെ നാട് മുന്നേറുമ്പോൾ അതിൻ്റെ എല്ലാ ഗുണഫലങ്ങളും അനുഭവിക്കുന്ന നമ്മുടെ ഇന്നത്തെ ഒരു തലമുറ അല്ലെങ്കിൽ യുവതലമുറ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ അതിൻ്റെ ഗുണഫലങ്ങൾ സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ ധാരാളം ദോഷഫലങ്ങളിലേക്കും പോയിക്കൊണ്ട് നമ്മുടെ ഒരു സമൂഹത്തിൻ്റെ നാളത്തെ പൗരന്മാരും നാളത്തെ ഭാവി വാഗ്ദാനങ്ങളുമായ നമ്മുടെ കൊച്ചുമക്കൾ തെറ്റായ വഴിയിലേക്ക് വീഴുന്ന സാഹചര്യങ്ങൾ വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടത്തിൽ അവരെ എങ്ങനെ നേർവഴിയിലേക്ക് നയിച്ചുകൊണ്ട് അവരുടെ കഴിവുകളെ ഈ സമാജത്തിനും കുടുംബത്തിനും വ്യക്തിപരമായി അവരുടെയും ഉയർച്ചയ്ക്ക് എങ്ങനെ വിനിയോഗിക്കാമെന്നും അതിന് നമ്മുടെ നാടിൻ്റെ പൂർവികമായ പാരമ്പര്യവും സമ്പത്തും ഉൾക്കൊണ്ടുകൊണ്ട് സംസ്കാരവും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ ശരിയായൊരു വഴി കാട്ടുന്ന രീതിയിലുള്ള ഒരു ഒരു സിനിമയാണ് ശ്രീ അങ്കിളും കുട്ടിയോളും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമൂഹം അതിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വ്യക്തമായൊരു കാഴ്ചപ്പാട് നൽകുന്ന ഈ സിനിമ സമാജത്തിൽ ധാരാളമായി പ്രചരിക്കുവാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ നമ്മൾ ഓരോരുത്തരും സജ്ജരാവുക.
മകനെ ഡോക്ടറാക്കാനുള്ള ഫീസും കൂടെ ഭഗവാൻ കെട്ടിക്കോളും. ഉം. പൈസയ്ക്ക് പൈസ തന്നെ വേണോടാ. ഇതൊക്കെ മനസ്സിലാക്കണ ഒരു ദിവസം വരും, അന്ന് നിന്റെ അച്ഛൻ പഠിക്കും.
മോനെ, നിന്റെ ജീവിതത്തിൽ ഒരിക്കലും പണം കൊണ്ട് സ്നേഹത്തെ തൂക്കി നോക്കരുത്.
നമ്മുടെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അവരെ നിർബന്ധമായും കാണിക്കുകയും രക്ഷിതാക്കൾ നിർബന്ധമായും കണ്ടുകൊണ്ട് ധാരാളം പേരിലേക്ക് ഈ സിനിമയെ എത്തിക്കുന്നതിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും അതിൻ്റെ പ്രവർത്തകരായി തീർന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ സമാജത്തിൻ്റെ ഭദ്രതയ്ക്കും നമ്മുടെ ഭാവി തലമുറയുടെ സംരക്ഷണത്തിന് നമ്മൾ ചെയ്യുന്നൊരു ഒരു നല്ലൊരു കാര്യമാണ്, ഒരു പുണ്യകാര്യമാണ്.